രാജകുമാരി എസ്എൻഡിപി ശാഖായോഗത്തിന് കീഴിലെ ഗുരുദേവ ക്ഷേത്ര പ്രതിഷ്ഠ നടന്നു. ശിവഗിരി മഠം ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് നടുമറ്റത്ത് നിർമ്മിച്ചിട്ടുള്ള ഗുരുദേവ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്.
രാജകുമാരി ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള നടുമറ്റം ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവ പഞ്ചലോഹ പ്രതിഷ്ഠാ കർമ്മം നടന്നു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ശിവഗിരി മഠം ഗുരുപ്രകാശം സ്വാമികളുടെയും എം പുരുഷോത്തമൻ ശാന്തികളുടെയും സതീഷ് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടന്നത്. S N D P Rajakkad union president M B Sreekumar ക്ഷേത്ര സമർപ്പണം നടത്തി. ഇന്ന് രാവിലെ ആറു മണിക്ക് മഹാഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇന്നലെ രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയും നടന്നിരുന്നു. എൻ ആർ സിറ്റിയിലും മാങ്ങാത്തൊട്ടിയിലും രാജകുമാരി ടൗണിലും ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. നാല് മുപ്പതിന് രാജകുമാരി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്നും നടുമറ്റം ക്ഷേത്ര സന്നിധിയിലേക്ക് ഘോഷയാത്രയായിട്ടാണ് വിഗ്രഹങ്ങൾ എത്തിച്ചത്. Union president M B Sreekumar, vice president G Ajayan, union secretary K S Latheesh Kumar, രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു, ശാഖാ secretary M K Dinu, president V M Surendran തുടങ്ങിയവർ സംസാരിച്ചു. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.